എടാ കുട്ട, ഇത് നിറച്ച് കാശ് നിനക്ക് ഭാഗ്യം ഉണ്ടാക്കി കിട്ടാൻ. ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോൺ എടുക്ക്, ഫോൺ. നമ്മളെ ഫോളോ ചെയ്തിട്ടുണ്ട് ഇവൻ. അപ്പൊ നീ ഇതിനകത്തുനിന്ന് ഒരെണ്ണം ഐശ്വര്യത്തെ എടുത്തു, നിനക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ കാശ് കിട്ടും. യെസ്, ഒന്നും കിട്ടിയിട്ടില്ല. ഇനി എന്റെ കിങ് മേക്കർ ആണ്, ഇത് മൊത്തം ഞാൻ നിനക്ക് തരും. കിങ് മേക്കർ ആവാനായിട്ട് വളരെ സിമ്പിൾ ആണ്. എന്നെ ഫോളോ ചെയ്യുക, നമ്മുടെ പേജുകൾ ഫോളോ ചെയ്യുക, ബ്രോഡ്കാസ്റ്റ് ചാനൽ ജോയിൻ ചെയ്തിരിക്കുക, ലേറ്റസ്റ്റ് ഇട്ട അഞ്ച് വീഡിയോ ലൈക്കും കമന്റ് ചെയ്യുക. നോക്കട്ടെ, കിട്ടില്ലതാ, ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. നോക്കട്ടെ, രണ്ടോ ചെയ്തില്ലടാ, മൂന്നും ചെയ്തിട്ടില്ല. എന്തുവാടാ സ്നേഹമില്ലാത്തവനെ?
അല്ല ഇവിടെ.
ആരാ പങ്കെടുക്കുന്നേ? അപ്പൊ എടുത്തോ, നിനക്ക് ഭാഗ്യമുണ്ടെ കാശ് കിട്ടും. എടുത്തോ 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 എടുത്തോ.
ഏ അങ്ങനെ പറയാതെ.
ഒന്നും കിട്ടിയില്ലടാ കുട്ടാ. അല്ല എടുത്തോ, അതെടുത്തോ, എടുത്തോ.
ഒന്ന് പോടി പെണ്ണേ. ഇനി എടുക്കണോ?
ആ ശരി, ഇനി എന്റെ എന്റെ കിങ് മേക്കർ ആണെങ്കിൽ ഞാൻ ഇത് മൊത്തം അങ്ങ് തരും.
രണ്ട് പേജ് ഫോളോ ചെയ്തിട്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
പക്ഷേ തെറ്റില്ല. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം. മുനുസ്, ഇതിനകത്ത് നിനക്ക് ഒരെണ്ണം എടുക്കാം, നീ എന്റെ ഫോളോവർ ആണെങ്കിൽ. ഫോൺ കാണിക്കും. യെസ്, എന്നെ ഫോളോ ചെയ്തിട്ടില്ല. ഓക്കെ ഓക്കെ, നെക്സ്റ്റ് ടൈം കാണാം. കിട്ടിയില്ല. എന്റെ കിങ് മേക്കർ ആണോ നോക്കട്ടെ. അല്ല, അതിനകത്ത് ഉണ്ടായിരുന്നു, ഞാൻ ഒരെണ്ണത്തിനകത്തുണ്ട്.
ഇല്ല ഇല്ല.
കിങ് മേക്കർ അല്ലാണ്ട് ബ്രോഡ്കാസ്റ്റ് ചാനൽ ജോയിൻ ചെയ്ത ബ്രോഡ്കാസ്റ്റ് ചാനൽ ജോയിൻ ചെയ്യുക, ലേറ്റസ്റ്റ് ഇടുന്ന വീഡിയോസ് എല്ലാം ലൈക്കും കമന്റ് ചെയ്ത് വെക്കുക. ഓക്കെ, ഒരെണ്ണം ഇഷ്ടമുള്ള എടുത്തു.
ഇത്.
ആ ഓക്കെ, ഒന്നും കിട്ടിയില്ല, കൊണ്ടുവയ്ക്കോ. ഒന്നാ പിടി, ഹാപ്പി. ഇതിനകത്തുനിന്ന് ഒരെണ്ണം ഇഷ്ടമുള്ള എടുത്തു. യെസ്, എടുത്തോ. ആ, അവർക്കും കിട്ടിയിട്ടില്ല. യെസ്, അവർക്കും കിട്ടിയിട്ടില്ല. അടുത്ത ആള് വാ.